അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ലഹരിയുടെ ഉപയോഗം വളരെയേറെ വർദ്ധിച്ച ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. ചെറിയ കുട്ടികളടക്കം ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്ന വാർത്തകൾ നാം നിരന്തരം കാണുകയും കേൾക്കുകയും ചെയ്യുന്നവരാണ്. ലഹരിയില്ലാതെ ജീവിക്കാൻ കഴിയാതെ മാനസിക നില തെറ്റിയ എത്ര ആളുകളെ നാം കാണുന്നു. പെൺകുട്ടികളടക്കം ഇത്തരത്തിലുള്ള മാഫിയകളിൽ കണ്ണികളാണ്. ഇത്തരത്തിലുള്ള ലഹരി മരുന്നുകൾ ഉപയോഗിക്കുന്നതിൽ മുൻപന്തിയിലാണെന്ന ഞെട്ടിക്കുന്ന വാർത്തകൾ വളരെ കുറഞ്ഞ മാസങ്ങൾക്ക് മുമ്പ് നമ്മളൊക്കെ കണ്ടതാണ്. ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടിയുടെ വാർത്ത പത്രമാധ്യമങ്ങളിലൂടെ സോഷ്യൽ മീഡിയയിലൂടെ നിരന്തരം നമ്മൾ കണ്ടതാണ്. അള്ളാഹു നമ്മളെയൊക്കെ അത്തരത്തിലുള്ള ദുരിതങ്ങളിൽ നിന്ന്, ദുരന്തങ്ങളിൽ നിന്ന് വലിയ കാവൽ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. കഴിഞ്ഞ ദിവസം അറുപത് പിന്നിട്ട ആ മാതാപിതാക്കൾ ആത്മഹത്യ ചെയ്ത വാർത്തകൾ നമ്മളും വായിച്ചിട്ടുണ്ടാകും. നിരന്തരം ലഹരിക്കടിമപ്പെട്ട തൻ്റെ മകനെ ജീവിതത്തിലേക്ക് കൈപിടിച്ചു കൊണ്ടുവരാൻ പറ്റാത്ത ഒരു അധഭാഗ്യനാണ് താൻ. ആ വിഷയത്തിൽ, തൻ്റെ മകൻ്റെ വിഷയത്തിൽ വലിയ പരാജിതനാണ് എന്ന് മനസ്സിലാക്കി ആ ദമ്പതികൾ കാറിനകത്ത് നിന്ന് ആത്മഹത്യ ചെയ്ത വീഡിയോകൾ, അതിൻ്റെ വാർത്തകൾ നാം അറിഞ്ഞിട്ടുണ്ടാകും. നമ്മളെ പോറ്റി വളർത്തുന്ന നമ്മുടെ പ്രിയപ്പെട്ടവർ എത്രമാത്രം കഠിനമായി അവർ പ്രയാസങ്ങൾ സഹിക്കുന്നു, എത്ര വേദനകൾ സഹിക്കുന്നു. എന്താണ് ഇതൊന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്തത്? നാം ചെറിയ ഒരു നിമിഷത്തെ സൗകര്യങ്ങൾക്ക് വേണ്ടി, സുഖത്തിന് വേണ്ടി പോകുമ്പോൾ വർഷക്കാലം മുഴുവനും നമുക്ക് വേണ്ടി മാറ്റിവെച്ചവരുടെ ഒരായുഷ്കാലം മുഴുവനുമാണ് നാം നഷ്ടപ്പെടുത്തുന്നത്. അവരുടെ അഭിമാനത്തിനാണ് നാം ക്ഷതമേൽപ്പിക്കുന്നത്. അങ്ങനെ നമുക്ക് വേണ്ടി ജീവിച്ചവരുടെ അഭിമാനവും സമാധാനവും നഷ്ടപ്പെടുത്തിയാൽ പിന്നെ നമുക്കൊരിക്കലും സന്തോഷമായി ജീവിക്കാൻ സാധിക്കുകയില്ല. ലഹരിക്ക് അടിമപ്പെട്ടവനോട് ഉപദേശിക്കുമ്പോൾ അവന് മനസ്സിലാവുകയില്ല, അവന് അത് മനസ്സിലാക്കാൻ സാധിക്കുകയില്ല. എന്നാൽ എല്ലാം നഷ്ടപ്പെടുമ്പോഴായിരിക്കും അവന് ഇതിനെക്കുറിച്ച് ചിന്തിക്കാനുള്ള സമയം ലഭിക്കുന്നത്. അന്ന് ചിന്തിച്ചിട്ടൊരു കാര്യവും ഉണ്ടാവുകയില്ല. കൂടെയുള്ളവർ നഷ്ടപ്പെട്ടിട്ടുണ്ടാകും, നശിച്ചു പോയിട്ടുണ്ടാകും. കാലങ്ങളോളം കഠിനമായി പ്രയത്നിച്ച് അവരുണ്ടാക്കിയെടുത്ത അന്തസ്സും അഭിമാനവുമെല്ലാം മകൻ്റെ ഒരു നിമിഷത്തെ നീചമായ ആ പ്രവൃത്തി കാരണം നഷ്ടപ്പെട്ടിട്ടുണ്ടാകും. ഓരോ മാതാപിതാക്കളും തങ്ങളുടെ മക്കൾ വലിയ ഉന്നതമായ സ്ഥാനങ്ങളിൽ വലിയ വിദ്യാഭ്യാസം നേടി വലിയ സന്തോഷത്തോടുകൂടെ ജീവിക്കുന്നത് കാണാൻ ആഗ്രഹിക്കുകയും അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും പ്രയത്നിക്കുകയും ചെയ്യുന്നവരാണ്. അവർക്ക് നമുക്ക് തിരിച്ചു നൽകാനുള്ളതും നല്ല വിദ്യാഭ്യാസം നേടുക, നല്ല ജോലി നേടുക, നല്ല മനുഷ്യരായി ജീവിക്കുക. അവരെ അവർ നമ്മളെ കഷ്ടപ്പെട്ട് വളർത്തിയതുപോലെ കഷ്ടപ്പെടുത്താതെ അവരെ നാം വളർത്തുക. ഇതൊക്കെ ഒരു മാതാവിനും പിതാവിനും ഭൂമിയിൽ കിട്ടുന്ന വലിയ സുഖ സൗകര്യങ്ങളാണ്. നമ്മളെയൊക്കെ അള്ളാഹു തആല നമ്മുടെ മാതാപിതാക്കൾക്ക് ഇഷ്ടമുള്ളവരാക്കി മാറ്റുമാറാവട്ടെ. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, ഒരു മനുഷ്യന് അള്ളാഹുവിന് ചെയ്തു കൊടുക്കേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അവൻ നിസ്കരിക്കുന്നുണ്ട്, നോമ്പ് നോൽക്കുന്നുണ്ട്, സകാത്ത് കൊടുക്കുന്നുണ്ട്, ആളുകളെ സഹായിക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. പക്ഷെ അവൻ്റെ മാതാപിതാക്കൾക്ക് വേണ്ടി അവൻ ചെയ്തു കൊടുക്കേണ്ടത് അവൻ ചെയ്തു കൊടുക്കുന്നില്ല. അവർക്ക് അവനെക്കൊണ്ടൊരു തൃപ്തിയില്ല, അവരെ അവൻ സങ്കടപ്പെടുത്തുന്നവനാണ്. എങ്കിൽ അള്ളാഹുവിൻ്റെ തൃപ്തി അവന് ലഭിക്കുകയില്ല. ഇനി ഒരാൾ അവൻ്റെ മാതാപിതാക്കളെ വല്ലാതെ സ്നേഹിക്കുന്നു, അവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും സുഖങ്ങളും ഒരുക്കി കൊടുക്കുന്നു, ചെയ്തു കൊടുക്കേണ്ട കടമകളും കടപ്പാടുകളും കൃത്യമായി നിർവഹിക്കുന്നു. അവനെ മാതാപിതാക്കൾക്ക് വലിയ ഇഷ്ടമാണ്. പക്ഷേ റബ്ബിന് അവന് വലിയ തൃപ്തിയൊന്നുമില്ലെങ്കിലും ഈ മാതാപിതാക്കളുടെ തൃപ്തി പരിഗണിച്ചുകൊണ്ട് അള്ളാഹു താല അവനെ ഇഷ്ടപ്പെടുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. നാം ജീവിക്കുന്ന സാഹചര്യങ്ങളിൽ നമുക്ക് പുതിയ ട്രെൻഡുകൾക്ക് പിന്നാലെ പോകുമ്പോൾ നമ്മുടെ മാതാപിതാക്കളെ ചിലപ്പോൾ നമുക്ക് സ്റ്റാറ്റസിനൊക്കാതെ വരും, നമ്മുടെ അന്തസ്സിനൊക്കാത്തതൊക്കെ ആയിട്ട് നമുക്ക് തോന്നും. പക്ഷേ നിന്നെ നീയാക്കിയത്, നീ ഇന്ന് അനുഭവിക്കുന്ന എല്ലാ സുഖ സൗകര്യങ്ങൾക്കും പിന്നിൽ, നിന്നെ ഈ ഒരു രീതിയിലേക്ക് ആക്കിയതിനു പിന്നിൽ അവരുടെ അധ്വാനവും അവരുടെ ചോരയും നീരും വളരെയേറെ വലിയ പങ്കു വഹിച്ചിട്ടുണ്ട് എന്ന് നീ മനസ്സിലാക്കണം. ഉന്നതിയിലെത്തിയാലും അതിനൊക്കെ കാരണം ഇവരാണെന്ന് മനസ്സിലാക്കുകയും അവരെ വേണ്ട രീതിയിൽ പരിഗണിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുക. അപ്പോൾ നിനക്ക് ജീവിതത്തിൽ വലിയ സന്തോഷമുണ്ടാകും. ലഹരി ഉപയോഗങ്ങളെ തൊട്ട് അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കുമാറാവട്ടെ. അത്തരത്തിലുള്ള ദുരന്തങ്ങളിൽ നിന്ന് നമുക്ക് വലിയ കാവൽ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.